ഈ ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായിട്ട്. ബസന്ത്, നേരത്തെ റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞ പോലെ Pakistan ന്റെ ഭാഗത്തുനിന്ന് ഒരുപക്ഷെ അവരുടെ ഈ ചരിത്രം വെച്ച് നോക്കിയാൽ വീണ്ടും ഇന്നും സമാനമായ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കണം. പക്ഷെ അതിനുള്ള മുന്നൊരുക്കങ്ങൾ India നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിലാണ് Pakistan സഭയിലെ വലിയ തർക്കങ്ങൾ ഉടലെടുക്കുന്നത്. ലോകരാഷ്ട്രങ്ങളുടെ കൂടിക്കാഴ്ച, ഇതൊക്കെ Pakistan എ ഒരു സമ്മർദ്ദത്തിലാക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ദിവിഷ, അല്പസമയം മുമ്പ് Pakistan വിദേശ മന്ത്രാലയത്തിൻ്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അത് പതിവായി ഇന്ത്യക്കെതിരെ പറയുന്ന ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് മാറി ഒന്നുമില്ല. സംജോത്ത എക്സ്പ്രസ് സ്ഫോടനം അത് ഇവിടെ നടപ്പാക്കിയത് ഹിന്ദു വർഗീയവാദികളാണ്. അതോടൊപ്പം തന്നെ മുംബൈ ഭീകരാക്രമണ കേസിൽ മും Pakistan ഇൽ നടക്കുന്ന വിചാരണയിൽ India സഹകരിക്കുന്നില്ല. അതുപോലെ ഈ വിദേശ സെക്രട്ടറി വിക്രം മിശ്രി ഇന്നലെ പറഞ്ഞ വാക്കുകൾ ഒരു നയതന്ത്രജ്ഞന് ചേരുന്നതല്ല തുടങ്ങിയ India വിരുദ്ധ പരാമർശങ്ങൾക്ക് അപ്പുറത്തേക്ക് മാറി ഒരു വ്യക്തമായി എന്തെങ്കിലും പറയാൻ Pakistan ഇന്ന് തയ്യാറായിട്ടില്ല. വിദേശ മന്ത്രാലയത്തിൻ്റെതായിരുന്നു വാർത്താ സമ്മേളനം വന്നിരുന്നത്. അല്പസമയം മുമ്പ് അത് അവസാനിക്കുകയും ചെയ്തു. അതേസമയം പാക് നാഷണൽ അസംബ്ലിയിൽ വലിയ തോതിൽ നിലവിലുള്ള സർക്കാരിനെതിരെ, അതായത് ഷബാസ് ഷെറീഫ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് നടക്കുന്നത്.
അതായത് നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയെന്നോ അടുത്ത എന്താണ് നടപടി അങ്ങനെ ഒരു വിശദീകരണവും Pakistan ന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ഈ ഈ സംഭവം അല്ലെങ്കിൽ ഈ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ആകെ പഴയ സംഭവങ്ങൾ ആവർത്തിച്ചു എന്നുള്ളതല്ലാതെ, അതായത് കാലങ്ങളായി Pakistan ഇന്ത്യക്കെതിരെ പറയുന്ന കാര്യങ്ങൾ ആവർത്തിക്കുന്നതല്ലാതെ പുതിയതായിട്ടൊന്നും തന്നെ ഇല്ല. അതിലാകെ പുതിയതായിട്ടുള്ളത് ഇന്നലെ വിക്രം മിശ്രി, അതായത് വിദേശ സെക്രട്ടറി Pakistan എതിരെ ഉപയോഗിച്ച വാക്ക്, അതായത് രൂപീകരിച്ച കാലം മുതൽ, രാഷ്ട്രം രൂപീകരിച്ച കാലം മുതൽ കളവ് പറയുന്ന ഒരു രാജ്യമാണ് Pakistan എന്നുള്ള വിക്രം മിശ്രിയുടെ വാക്കുകൾ ഒരു നയതന്ത്രജ്ഞന് ചേർന്നതല്ല എന്നുള്ളതല്ലാതെ ബാക്കിയൊക്കെ പഴയ കാര്യങ്ങൾ തന്നെ ആവർത്തി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് പാക് വിദേശ മന്ത്രാലയത്തിൻ്റെ വാക്ക് വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത്.
അതായത് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ Pakistan ന്റെ ഭാഗത്തു നിന്ന് എന്താണ് ഒരു ഔദ്യോഗിക പ്രതികരണം വരുന്നതെന്ന് കാത്തിരുന്ന സമയത്താണ് ഒരു കാര്യവും ഒന്നും പറയാനില്ലാതെ പഴയ കുറെ ആക്രമണങ്ങളുടെ കാര്യങ്ങളും ഇന്ത്യക്കെതിരായ കുറെ കെട്ടിച്ചമച്ച ആരോപണങ്ങളും ഒപ്പം തന്നെ വിക്രം മിശ്രി പറഞ്ഞ ഏറ്റവും പരമമായ യാഥാർത്ഥ്യമാണ് രൂപം കൊണ്ടത് മുതൽ പച്ചക്കള്ളം മാത്രം പറയുകയും അനീതി മാത്രം പ്രവർത്തിക്കുകയും ചെയ്ത ഒരു രാജ്യത്തെക്കുറിച്ച്.
തീർച്ചയായും പച്ചക്കള്ളം പറയുന്നു Pakistan ന്, മറ്റൊന്നും വസ്തുതാപരമായിട്ടുള്ള ഒന്നും പറയാനില്ല. ആ രീതിയിലുള്ള നിലപാടുകൾ തന്നെയാണ് Pakistan ന്റെ ഭാഗത്തുനിന്നും അടിക്കടി ഉണ്ടാകുന്നത്. വളരെ ഫേക്കായിട്ടുള്ള Pakistan ന്റെ അപനിർമ്മിതികൾ, വ്യാജ നിർമ്മിതികളാണ് ഈ സംഭവത്തിന് ശേഷം എല്ലാ തലത്തിൽ നിന്നും ഉണ്ടാകുന്നത്, എല്ലാ ഹാൻഡിലുകളിൽ നിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ Pakistan ന്റെ ഭാഗത്ത് അതേസമയം നമ്മളാകട്ടെ ഓരോ വസ്തുതകൾ പറഞ്ഞുകൊണ്ട് ഇന്നിപ്പോൾ ഇന്നലത്തെ ഓപ്പറേഷൻ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇനി അടുത്ത ഘട്ടം പറയും. ഇന്നലെ വരെയുള്ള, ഇന്നലെ ഉണ്ടായിരുന്ന രാവിലെ നടത്തിയ ഓപ്പറേഷന്റെ കാര്യങ്ങൾ പിന്നീട് വന്ന് വിശദീകരിക്കുന്നു. അങ്ങനെ നമ്മൾ എന്ത് രൂപരേഖ തയ്യാറാക്കിയോ Pakistan എതിരായുള്ള പ്രത്യാക്രമണത്തിൽ നമ്മൾ തയ്യാറാക്കി അതിനൊക്കെ നമുക്ക് ലോകത്തെ അറിയിക്കാനുള്ള, ലോകരാഷ്ട്രങ്ങളെ അറിയിക്കാനുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്നെന്താണ് ഡ്രോൺ സംബന്ധിച്ചുള്ള അവശിഷ്ടങ്ങൾ ലഭ്യമാകുന്നത് പോലും നമ്മൾ ശേഖരിച്ചുകൊണ്ട് അതിൻ്റെ ചിത്രങ്ങൾ സഹിതം അതിൻ്റെ വിവരണങ്ങൾ സഹിതമാണ് നമ്മൾ ലോകത്തെ അറിയിക്കുന്നത്. അപ്പോൾ Pakistan ആകെയുള്ളത് ഈ സർജിക്കൽ സ്ട്രൈക്ക് ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ മാത്രമാണ്. പാകിസ്ഥാന്റെ ഔദ്യോഗിക ഫോറങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരറിയിപ്പും ഉണ്ടാകുന്നില്ല, വിശ്വസനീയമായ രീതിയിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് Pakistan ഇൽ പ്രതിപക്ഷ ഭാഗത്തു നിന്നും എം പിമാരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്, എതിർപ്പുകൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്.
ബസന്ത്, അപ്പോൾ ഈ പാക് സൈന്യവും സർക്കാരും തമ്മിലൊരു കൃത്യമായ ഒരു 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 കൂടിച്ചേരലോ ചർച്ചകളോ ഒന്നും നടന്നിട്ടില്ല എന്നുകൂടി ബോധ്യപ്പെടുത്തുന്നതാണോ ഇപ്പോൾ അവരുടെ ഈ വാർത്താ സമ്മേളനം?
ആ ദിവിഷ, ഈ India പാക് സംഘർഷ സമയത്ത് തന്നെയാണ് അവിടെ പാക് നാഷണൽ അസംബ്ലി ചേരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു എം പി പൊട്ടി കരയുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ടാണ് മറ്റൊരു എം പിയുടെ വക ഭീകരമായ വിമർശനമുണ്ടായത്. അതായത് ഷബാസ് ഷെറീഫ് പ്രധാനമന്ത്രി പേ ഭീരുവാണ് എന്നുള്ളതാണ് ആരോപണം. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരെടുത്ത് പറയാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതും ഉള്ള ആരോപണമാണ് ഈ ഈ എം പി ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ Pakistan സേനയുടെ ആത്മവീര്യം പൂർണ്ണമായും താഴ്ന്നിരിക്കുന്നു അല്ലെങ്കിൽ കെട്ടിരിക്കുന്നു എന്നുള്ളൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്.
ബസന്ത്, ഏതെങ്കിലും തരത്തിലുള്ള ലോകരാജ്യങ്ങളിൽ നിന്നുള്ള മറ്റ് പ്രതികരണങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ? ഇന്ത്യയെ വിളിച്ചല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ യു കെയുടെ ഫോറിൻ സെക്രട്ടറി വിദേശകാര്യമന്ത്രിയുമായിട്ട് എസ് ജയശങ്കറുമായിട്ട് സംസാരിച്ചു എന്ന് പറയുന്ന അതിനപ്പുറത്തേക്ക് വിദേശ രാജ്യങ്ങളുടെ പ്രതികരണങ്ങൾ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടോ?
വിദേശ രാജ്യങ്ങളുടേതായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും തന്നെയില്ല. ഈ വിദേശമന്ത്രി വിവിധ രാഷ്ട്ര രാഷ്ട്രങ്ങളിലെ പ്രതിനിധികളുമായി സംസാരിക്കുന്നുണ്ട്. യു കെ വിദേശമന്ത്രിയുമായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. Pakistan പ്രകോപനമുണ്ടാക്കിയാൽ ശക്തമായി തിരിച്ചടിക്കും തന്നെയാണ് ഇന്ത്യയുടെ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ U S vice president J D വൻസിൻ്റേതായി വന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് കാര്യമായ റോളൊന്നുമില്ല എന്നുള്ളത്. അതായത് ഇന്ത്യക്കൊരു ഫ്രീ ഹാൻഡ് നൽകിയിരിക്കുന്നു യു എസ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. എന്ത് നടപടി വേണോ Pakistan എതിരെ എടുക്കാമെന്നുള്ള യു എസിൻ്റെ അമേരിക്കയുടെ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം നൽകലാണ് ആ വാക്കുകൾ സൂചിപ്പിക്കുന്നത്.